എല്ലാവർക്കും ഇല്ല. പോർട്ട് ഹെൽത്ത് നമുക്കവിടെ യെല്ലോ ഫീവറിൻ്റെ കാർഡ് കാണിച്ചു കൊടുക്കണം. ആഫ്രിക്കേൻ്റെ എല്ലാ രാജ്യത്തേക്കും വരാൻ യെല്ലോ ഫീവർ കാർഡ് വേണം. അതായത് ഈ മലേറിയക്കെതിരെയുള്ളൊരു വാക്സിനേഷനാണത്. സംഭവം നമ്മുടെ എല്ലാ പരിപാടിയും പ്രൊസീജിയറൊക്കെ നടക്കുന്നുണ്ട്. Welcome back again, ദിൽഷാദാണ്. നമ്മളെ സാൻസിബാറിലേക്ക് പോവാണ് കേട്ടോ. അപ്പം ദർസലാമിലാണുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പം സാൻസിബാറിൽ പോയിട്ടുണ്ടായിരുന്നു. Zanzibar ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിലൊരു മോസ്റ്റ് ബ്യൂട്ടിഫുൾ ഐലൻഡാണ്. അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് പറയാം. അപ്പം നാട്ടിൽ നിന്ന് രണ്ടാൾക്കാർ വന്നിട്ടുണ്ട്. പിന്നെ നമ്മളെ സുഹൃത്തുക്കൾ ഒന്ന് ഭാവി നവാഫും ജമീലും. അപ്പോൾ നമുക്കൊന്നിവിടെ നാഷണൽ പാർക്ക് കവർ ചെയ്യണം, പിന്നെ മെയിനായിട്ട് നമുക്ക് ഈ Zanzibar കവർ ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ആദ്യത്തെ ഗഡുവാണ് ഇന്ന് ആരംഭിക്കാൻ പോണത്. അവർ വന്ന വേറെ ഉദ്ദേശമൊന്നുമില്ല, നമ്മളിവിടെ കിണറിൻ്റെ പരിപാടി ചെയ്തു കൊടുക്കണ്ടല്ലോ ആഫ്രിക്കയിൽ. അപ്പോൾ അതിൻ്റെ പരിപാടികൾ നോക്കാനും വേണ്ടി കൂട്ടിയിട്ടാണ് അവർ വന്നത് കേട്ടോ. നിലവിലിപ്പോൾ നമ്മൾ ടിക്കറ്റ് എടുത്ത് ഇവിടെ എത്തി. ദർസലാമിൻ്റെ കാണാൻ തിരക്കില്ലാത്ത ഏറ്റവും ഒരു ബ്യൂട്ടിഫുൾ പോർഷനാണ് ശരിക്കും ഈ ഒരു ഐലൻഡിലേക്കുള്ള ഫെറിയൊക്കെ കിട്ടുന്ന ഒരു ഭാഗം. പിന്നെ ഇവിടെ അധികവും ഈ പ്രൈവറ്റ് ബീച്ചുകളാണ്. പബ്ലിക് ബീച്ചുകൾ ആകെ ഒന്നോ രണ്ടോ മാത്രമേ, വളരെ കുറവാണുള്ളൂ കേട്ടോ. പ്രൈവറ്റ് ബീച്ചുകളൊക്കെ പെയ്ഡ് ബീച്ചുകൾ കൂടിയാണ്. പിന്നെ ഇവിടുന്നാണ് നമുക്ക് സാൻസിബാറിലേക്ക് ഫെറി കിട്ടുക. Zanzibar ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ ക്ലൈമറ്റ് ഒക്കെ ആണെങ്കിൽ കാണാൻ പറ്റും. ഒരു 2.5 മണിക്കൂർ നമുക്ക് ഫെറി യാത്ര ഉണ്ട്. ഇതാണ് നമ്മളെ ഫെറി. നമുക്ക് പാസ്പോർട്ട് കൊടുത്തിട്ട് മാത്രമേ ഫോറിനേഴ്സിന് ഇവിടുന്ന് ടിക്കറ്റ് എടുക്കാൻ പറ്റുള്ളൂ. പാസ്പോർട്ട് കൊടുത്തെടുക്കുമ്പം 3 ടൈപ്പാണ്. ഒന്ന് എക്കണോമി, പിന്നെ VIP, ഒന്ന് റോയൽ. അപ്പം ഇവിടെയുള്ള ആളുകൾക്ക് 30,000 ഷില്ലിങ്, 35,000 ഷില്ലിങ് ആണെങ്കിൽ നേരെ മറിച്ച് നമ്മൾ ഫോറിനേഴ്സ് $35 വരും. ഇവിടെ ഉള്ളവർക്ക് 60,000 ഷില്ലിങ് ആണെങ്കിൽ നമുക്ക് $60 വരും VIPക്ക്. ഇവിടെ ഉള്ളവർക്ക് 70,000 ഷില്ലിങ് ആണ് റോയൽ എന്നുണ്ടെങ്കിൽ നമുക്ക് $100 വരും റോയലിൽ പോകാൻ. ഞാൻ നേരെ മറിച്ച് നമ്മൾ രണ്ടിൻ്റെ ഇടയിലുള്ള VIP എടുത്തിട്ട്. അപ്പം ശരിക്കും ഭാവിയും മോനൊക്കെ അവിടെ കുത്തിരിക്കുന്നുണ്ട്. Yeah, it's boarding complete. Your boarding pass, please. വേറെ വ്ളോഗർ ഇതാ ജനിച്ചിരിക്കുന്നു ഇവിടെ. ഒരു വ്ളോഗർ കൂടി ഉണ്ട്. നമ്മളെ ഫ്ലൈറ്റിലൊക്കെ ഉണ്ടാകുന്ന ഒരു സെറ്റപ്പാണ്. എക്കോണമി കഴിഞ്ഞാൽ പിന്നെയുള്ള ഈ രണ്ട് ക്ലാസ്സിലും ഇതേമാതിരത്തെ VIPകൾക്ക് വന്നിരിക്കാൻ VIP ക്ലാസ്സും എന്നെ പോലത്തെ റോയലിന് ഇരിക്കാൻ അവിടെ റോയൽ ക്ലാസ്സും വേറെ വേറെ ഉണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നു കണ്ടിട്ട് ഒരു ഫ്ലൈറ്റിൻ്റെ ഒരു സെറ്റപ്പിലല്ലേ ഇവർ സാൻസിബാറിനെ വേറൊരു രാജ്യമായിട്ടൊക്കെ കൊണ്ടുനടക്കുന്ന പോലെയാണ് ഇവർ അല്ലേ? എന്തെങ്കിലും പറയൂ ബോസ്.
സമയം 4:10. തിരിച്ചും ശരിക്ക് ഫെറി ഇവിടുന്ന് എടുക്കുകയാണെങ്കിൽ അതാ മെച്ചം. പക്ഷെ നമ്മൾ തിരിച്ച് ചിലപ്പോൾ എങ്ങനെ എപ്പോഴാണ് വരിക എന്ന് പറയാൻ പറ്റാത്തതുകൊണ്ട് ഇങ്ങനെ കണ്ട് പോവാണ്. സത്യം പറഞ്ഞ ഉള്ളിലിരിക്കാനായിട്ട് രസം ഇവിടെ പുറത്തിരിക്കാനാണ്. അതിന്റെ വൈബ് കണ്ട് കിട്ടണമെങ്കിലേ. യോമാരി പവറിലാണ് വെള്ളം തള്ളണല്ലേ. രണ്ട് സൈഡിലും അതിന്റെ മെഷീൻ അതുകൊണ്ട്. യമ്മാരി പോക്കാ പോണേ ബോസ്. നിന്റെ TV work ചെയ്യണില്ല ഗൈസ്. ഇതെത്താ ഞമ്മക്ക് തന്നെ വേണം ഇതിന്റെ ഗിയർ മാറ്റാൻ തോന്നുന്നുണ്ട് വണ്ടിന്റെ. ആ അത് കാലല്ലേ. ഏതോ ഒരു കളിയിൽ Tanzania ജയിച്ചെന്ന് തോന്നുന്നുണ്ട്. പിന്നെ എത്തിയെന്ന് തോന്നുന്നുണ്ട്. VIP രണ്ടാളൊന്ന് ഇറങ്ങിക്കാണെ പോവേനി. എനിക്കാ ഇവിടെ നങ്കൂരടല്ലേ, ഇതൊന്ന് വൃത്തിയാക്കി കൂടെ വൽക്ക് കേയിക്കാണ്ടില്ലേ പുറത്തുനിന്ന് കാഴ്ചക്കൊരു ഭംഗി ഉണ്ടാവില്ല അല്ലേ? കഴിഞ്ഞോ? Welcome to Zanzibar എന്ന് പറയാനായിണോ? കാല് കുത്തണോ അല്ലേ? Welcome to Zanzibar. Karibu Zanzibar. ആ വെള്ളത്തിന്റെ ഒരു ക്ലിയർ നോക്കി. നമ്മളിങ്ങോട്ട് വേറൊരു രാജ്യത്തേക്ക് വരുന്നൊരു പ്രൊസീജിയറാണ് ഇവിടെ. ആദ്യമൊക്കെ പാസ്പോർട്ടിൽ വരെ സീലൊക്കെ ഉണ്ട്. Tanzania യിൽ പെട്ട ഒരു ഐലൻഡ് ആണെങ്കിലും ഇവിടെ നിന്ന് തന്നെ ഫെറി കടന്ന് വരുമ്പം പാസ്പോർട്ടിലൊക്കെ സീലൊക്കെ സിസ്റ്റം ഇപ്പോൾ ഉണ്ടോ അറിയില്ല. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഉണ്ടേനി, എന്റെ പഴയ പാസ്പോർട്ടിലൊക്കെ ഉണ്ട് സാൻസിബാറിന്റെ സീല്. ഇപ്പം ഇവിടുത്തെ സിസ്റ്റം പ്രൊസീജിയറും എങ്ങനെയാണെന്ന് അറിയില്ല കേട്ടോ. സാൻസിബാറിനൊരു പ്രത്യേക ഫ്ലാഗ് വരെ ഉണ്ട്.
തിരക്കിന്റെ ഇടയിൽ കൂടെയൊക്കെ എങ്ങനെയാ ഇവിടുത്തെ സംഭവം നടക്കല്ലേ? ഇത് എടുക്കുണ്ടാക്കിയിട്ട് നമുക്ക് ഫില്ലാക്കാൻ ഒരു പേപ്പറൊക്കെ തരുന്നുണ്ട് കേട്ടോ. എല്ലാവർക്കും ഇല്ല. പോർട്ട് ഹെൽത്ത്, നമുക്കവിടെ യെല്ലോ ഫീവറിന്റെ കാർഡ് കാണിച്ചു കൊടുക്കണം. ആഫ്രിക്കേന്റെ എല്ലാ രാജ്യത്തേക്കും വരാൻ യെല്ലോ ഫീവർ കാർഡ് വേണം. അതായത് ഈ മലേറിയക്കെതിരെയുള്ളൊരു വാക്സിനേഷനാണത്. അത് കാണിച്ചു കൊടുക്കണം. അത് ഇനിയിപ്പോൾ സാൻസിബാർക്ക് വരികയാണെങ്കിലും ആഫ്രിക്കയിലെ ഏത് രാജ്യത്തേക്ക് വരികയാണെങ്കിലും കാണിച്ചു കൊടുക്കണം. പിന്നെ പാസ്പോർട്ടും ഒറിജിനൽ. അയ്യാ, അതായത് നമ്മൾ Tanzania ന്റെ സീല് കുത്തിയ അതേ സ്ഥലത്ത് തന്നെയാണ് പാജിൽ.
മറ്റേ കുത്തിയത്.
ആ പേജിൽ ആദ്യമായിട്ടാണ് ഒരു രാജ്യത്തിന്റെ ഉള്ളിൽ പിന്നെ വേറെ സ്ഥലത്ത് പാസ്പോർട്ടിൽ സീലൊക്കെ വെക്കണേ. ഭീകരന്മാരെ പോവാല്. സംഭവം നമ്മുടെ എല്ലാ പരിപാടിയും പ്രൊസീജിയറൊക്കെ നടക്കുന്നുണ്ട്. മൊത്തത്തിൽ തിരക്കും വെപ്രാളമൊക്കെ ആവുന്നുള്ളൂ. പരിപാടിയെല്ലാം നടക്കും. ഓ, ഇത് ഞങ്ങളെല്ലാവരും കൂടി ഇത് പിടിച്ചിക്കണേ. ഇത് പിടിച്ചിക്കണം. ഇത് എല്ലാവരും കൂടി ഇതിങ്ങ് പിടിച്ചിക്കണം. ടാക്സി ഒന്നും വേണ്ട ഇവിടുന്ന്. ഇവിടെ അടുത്ത് തന്നെയാണ്. കരിഞ്ഞാലും ഇല്ലെങ്കിൽ ഇതിൽ ഇവിടെ അടുത്താണേ. നമ്മളെ ലൊക്കേഷൻ. ഞാനൊരു സാധനം ബുക്ക് ചെയ്തിന്. No problem. Hotel is here.
No, this way for get out.
Ah, this way. Okay. Thank you. No. ഇതിൽ കൂടെയാണ് പുറത്തേക്ക് പോകലെന്ന് എങ്ങനെയാ പറഞ്ഞു തരുമല്ലേ? Get out from country. എന്നാലും ഒരു പുതിയ രാജ്യത്തൊക്കെ എത്തിയൊരു മേനില്ലേ. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് സാൻസിബാർക്ക് വരണം. രണ്ട് സീലാണ് കുത്തും. ഒന്ന് സാധാ സീലും പിന്നെ ഒന്ന് സാൻസിബാറിന്റെ സീലും.
കാരണത്ത് കുത്തന്നെ ഞങ്ങൾ പൂജയൊക്കെ തീർന്നില്ലേ?
ആ, നോ, സോറി. ജമീലേ, സൈഡ് എടുത്താളാ. ആ താത്താക്ക് പോണല്ലോ. നിങ്ങൾ മൂന്നാളിങ്ങനെ സ്കൗട്ടിന് വരിക്ക് നടന്നിട്ടേ വേറെ ആർക്കും പോകാൻ കഴിയണില്ലാന്ന്. ഇവിടെ വേറെ കളറല്ലോ വണ്ടിക്ക്, റെഡ് കളർ നമ്പർ പ്ലേറ്റ്. സംഭവം വലിയ ഇരുട്ടായിട്ടൊന്നും ഇല്ലല്ലോ. ഞാൻ ഈ ഗ്ലാസ് വെച്ചോണ്ട് എനിക്ക് തോന്നുക.
വണ്ടിയൊക്കെ നോക്ക്, നമ്മളൊക്കെ കുറേ കാലം സ്വപ്നം നെയ്ത്, സ്വപ്നം നെയ്ത് കൂട്ടി വാങ്ങണ വലിയ വലിയ വണ്ടികളൊക്കെ വലിയ വലിയ സിമ്പിളായിട്ട് ഇവിടെ വാങ്ങുന്നുണ്ട്. കാരണം അധികം പുറത്തെ രാജ്യത്തു നിന്ന് കൊണ്ടുവന്നാണ്ട് ഇവിടെ പിന്നെ എത്തിച്ചേർക്കുന്ന വണ്ടികളാണ്. അത് ഏത് നിലക്കും കൊണ്ടുവന്നാവും, ചിലപ്പം അടിച്ചു മാറ്റി കൊണ്ടുവന്നാകാം, തട്ടിയ വണ്ടികൾ, പൊളിച്ച കൂട്ടിയ വണ്ടികൾ സെറ്റ് ചെയ്ത് കൊണ്ടുവന്നതാവും. എന്തായാലും ചെറിയ പൈസക്കാണ് ഇവിടെ വണ്ടികൾ, എല്ലാ വണ്ടികളും ഇല്ല കേട്ടോ, ചില വണ്ടികളൊക്കെ കിട്ടണേ. യാജൈ യമേട്ടിമിയ. ഇതാണ് നമ്മുടെ മലിൻഡി ബോട്ടിക്യു ഗസ്റ്റ് ഹൗസ്. നമ്മളൊരു ഫോർട്ട് കൊച്ചിയിലൊക്കെ വൈബാണ് മക്കളെ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴും ഇങ്ങനെ ഒരു സെറ്റപ്പ് തന്നെ ഇവിടെ റൂം എടുത്തിട്ടോ. നമ്മളെ മൊത്തത്തിൽ ഇങ്ങനെയാണ്. അധികം യൂറോപ്യൻസാണ് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ മെയിൻറ്റെയിൻ ചെയ്തിട്ട് എന്താ പറയുക, ഒരു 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 വിൻറ്റേജ് ലുക്ക് ഉണ്ടാക്കി മാറ്റും. അയ്യോ, ഇതൊക്കെ നമുക്ക് വിശദമായിട്ട് പഠിച്ച് പരീക്ഷ എഴുതിയിട്ട് നാളെ പറഞ്ഞു തന്നെയാണ്. മിലോസ് കോർണർ. നമുക്ക് റൂം വിത്ത് മ്യൂസിയമാണ് തോന്നുന്നുണ്ട്. ഈ ഇതൊക്കെ ഏതാ പിക്ചർ അറിയോ? ഒമാനിയാണല്ലത്. ഒമാന്റെ അണ്ടർ കൺട്രോളിലായിരുന്നു Zanzibar പണ്ട്. പണ്ട് എന്നല്ല, അതിന്റെ ഒരു മേജർ ഭാഗവും ഇപ്പോഴും ലീഡ് ചെയ്യുന്നത് ഒമാൻ തന്നെയാണ്. അപ്പം അതിന്റെ ഓരോരോ സാധനങ്ങളിങ്ങനെ അവിടെ ഇവിടെ കാണാം. ആദ്യം റൂമിൽ പോയിട്ട് എന്റെ ഈ വർത്താനത്തിനൊന്നും വലിയൊരു ഉഷാറില്ലെന്ന് എനിക്കറിയാം. കാരണം എന്താ വെച്ചാൽ പറ്റ ടയബാണ്. റൂമിലൊക്കെ പോയിട്ട് ട്രെയിനൊക്കെ ഓടിന് ഇവിടെ 1895-ൽ ചില്ലറ കളി നല്ല ചങ്ങന്മാരുടെ അടുത്തുള്ളത്. ഇതെത്താ ചേതക്കോ ഏതായാലും ഏതോ ഒരു ഫ്രഞ്ചുകാരന്റെ കോട്ടയൊക്കെ കയറിയ മാതിരി. ഷിറാസ്, കൈറോ, ഓരോ സിറ്റിന്റെ പേരാ. എന്താ എണ്ണത്തോണിയോ? മൂന്നാക്ക് മണിയറ. ഓരോരുത്തർ അവനവന്റെ തൊയ്ര്യം വീതിയായിട്ട് കിടക്കുക. How is the toilet? ഓ, ഇത് നോക്കിയാ സെമ്മിയെ, ഇതെന്താ സെറ്റപ്പ് നോക്കിയാ?
അത്യാവശ്യം കൊതുകുണ്ടാവും.
ഇതൊക്കെ ബല അടിച്ച ബീറിന്റെ കുപ്പിയോ?
ഈ കൊതുകുവലല്ലോണ്ടേ അത്യാവശ്യം കൊതുകുണ്ടാവും.
കൊതുക് മൊത്തത്തിലുണ്ടാവും. മൊത്തത്തിലേ ഇങ്ങനെയുള്ള ഇത് എന്തോ ഒരു പേര് പറയല്ലോ.
Yeah.
Today
നമുക്ക് ഈ വിടുന്ന കാണാനല്ല.
മേലെ ഇതൊന്ന് കാണണം, ഒന്ന് കാണേണ്ട മുതലുണ്ട്.
കണ്ടോ, കറക്റ്റ് മട്ടാഞ്ചേരി. ഛേ, ഫോർട്ട് കൊച്ചി. AC ഇനി അടുത്ത AC ഇടാനാ പോണേ. നിന്നോ വർക്ക്.
ആ അവസാന ശ്വാസം.
AC എങ്ങനെ വെച്ചാൽ പാടത്തെ മോട്ടറൊക്കെ മാതിരി കറണ്ട് പിടിച്ചുവോ? ഇത് AC തന്നെയാണോ ഞാൻ അത് റേഡിയാനോ? മൊത്തത്തിൽ വിൻറ്റേജ് ആക്കിയതാ. AC വരെ വിൻറ്റേജ്.
ഇതേ ഇതിന് മുമ്പ് ഇവിടെ റൂം എടുത്തിന് ആൾക്കാരാണിത്.
ഓലിന് ചൂട്ട് കൊയങ്ങി.
നിക്കണ അവസ്ഥ.
കുപ്പില്ലാത്തൊരു പരിപാടി ഇവരടുത്തില്ല. അത് മേലൊക്കെ ചാക്ക് പെയിന്റ് അടിച്ചാണ്ട് വെച്ചിക്കാ.
ഇതിനെത്ര
ഫാൻ തന്നെ തീരെ വെച്ചാ ഓഫായോ? ഇത് ലാസ്റ്റ് സ്പീഡാ.
സിദ്ധിക്കണോ സാറ്?
സിദ്ദീഖിന്റെ റൂം ഇതിലേറെ അന്ന് അവണിയും കുപ്പി.
അത് ഓഫാക്കല്ലേ, ഫാനിട്.
പക്ഷെ യൂറോപ്യൻസ് മൊത്തം ഇവിടെ കിടന്ന് കളിച്ചിനെ.
ആണ്, അവർക്ക് നല്ല ഫുള്ള് യൂറോപ്യൻസ് അല്ലേ?
ഫാനിട്,
അതൊക്കെ ഇപ്പം പല്ലിച്ച് തരുന്നുള്ളൂ.
ഫാനിട്.
യൂറോപ്പിലൊക്കെ ഇപ്പം നേരം വെളുത്തിട്ടുണ്ടാവുള്ളൂ. അതുകൊണ്ട് പോലെ നട്ടിനെ
ഫാനിട് ഫാനിട്. കൊതുകുണ്ട്, കൊതുകുണ്ട്. എനിക്കാണെങ്കിൽ കൊതുക്
ഇനി ഞാൻ ഇപ്പൊ കളിക്കല്ലോ.
ഇത് ഒരൊട്ട ഇട്ട് കഴിഞ്ഞാൽ പിന്നൊന്നും കാട്ടാൻ ഉണ്ട്.
ഈ കൊതുകുണ്ടായി കഴിഞ്ഞാൽ വസ്തു തീരും.
ഇവിടെ സാൻസിബാറിൽ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പം ഞാൻ കണ്ടുപിടിച്ചൊരു ഹോട്ടലാണിത്. ഒരു പഴയ ഹോട്ടലാണ്, പക്ഷേ ഭയങ്കര ടേസ്റ്റുള്ള സീ ഫുഡുകളും പിന്നെ ചെറിയ അഫോർഡബിൾ പ്രൈസിന് കുറേ നാടൻ കാക്കാരൊക്കെ വന്ന് ഉത്തരാണ് ഇങ്ങനെ തിന്നണേ. നമ്മളെ നാട്ടിലെ ഒരു ബേപ്പൂര് പെരന്തിരുത്തിയൊക്കെ പോയൊരു ഫീലാണ്. അപ്പോൾ ഈ സാധനം തിരഞ്ഞെടുക്കുക ഞാൻ. ഇന്നലെ രാത്രി ഞാൻ കണ്ടുപിടിച്ച്. വാഹാ, ഹലോ, റൊട്ടിയുണ്ട്. Only chicken? No samaki. Where is fish? ആ ഫിഷ് അവിടെയാണ്. ഇപ്പം മീൻ വേണോ?
അല്ലേ? നാട്ടിലൊരു ഹോട്ടലിലെ സെറ്റപ്പ് സെറ്റപ്പ്. ജമിയെ ആ ആ
ആ, അത്
ബീഫ് ബനാന, യെസ്. ഇൻഡീസ് ഇന്യാമ. ആ ഇപ്പോ ആ പോയി നോക്കി വാ. പിന്നെ പൂളാണോ? പൂള കഴിഞ്ഞ്
ചപ്പാത്തി, നല്ല ചപ്പാത്തി.
ഏ ചപ്പാത്തി.
ചപ്പാത്തി.
ആ എനിക്ക് ഓർഡർ ഉണ്ട്, ഞാനല്ല ഇതിൻ്റെ ആള്, ഞങ്ങളൊപ്പരം വന്നു.
ഇതൊന്ന് ഇലട.
ആ ആ ഓക്കെ. ഇത് പൊട്ടോട്ടോൻ്റെ സെറ്റപ്പ് സാധനമാണ്.
അത് വേണ്ട, അത് വേണ്ട.
പൊട്ടിച്ചോ?
അത് ദോശ ആണോ?
എനിക്ക് ദോശ, പൊറോട്ട.
പൊറോട്ട.
ഇല്ലേ? മാഷാ.
ഓക്കെ.
Okay, come. ഞാമല്ല.
അത് ഇമ്പിലിയാക്കുക.
ഏ ആ ഇമ്പിലി ഇമ്പിലി ചപ്പാത്തി.
ഇമ്പിലി. ഇമ്പിലി ചപ്പാത്തി. അത് ടാറ്റു ആക്കുക.
ഏത്?
Roll, roll.
Role tattoo Role.
tattoo.
ആ
Mikate ya maji.
ആ സമാക്കി ഇല്ല ഇല്ല.
No no no, സമാക്കിനോ.
ഇതാ. Wait wait wait, here here. ആ നീളമുള്ള ആ ബാക്കി ജിലിസ്. ഇത് നാട്ടിലത്തെ ഒരു സാഗർ ഹോട്ടലൊക്കെ പോലെ അല്ലേ? ഓക്കെ. ഇതെന്താ സാധനം? നീരാളിയും കൂന്തളും ഒക്കെ പാടെയാണ് ഇതുകൊണ്ട്. എന്താ ഈ കരമാറി പറഞ്ഞാല്? എന്തെങ്കിലും ആട്ടെ, ഒക്കെ എടുക്കി. എല്ലാം ഓരോ പ്ലേറ്റ് പോരട്ടെ. ഒക്ടോപ്പസൊക്കെ വെട്ടി നുറുക്കി പീസ് പീസാക്കിയാ കൊണ്ടുവന്ന്.
അതിന് മുമ്പത്തെ വീട് എടുത്തില്ലേ?
നീരാളിൻ്റെ കയ്യും കാലൊക്കെ ഇങ്ങനെ കാണാന്നൊക്കെ വിചാരിച്ചിനി. ഇതായിട്ടിങ്ങനെ ഇതായിട്ടാണ്ട് ഒട്ടിക്കണാവൂലേ? നമ്മൾ ഗ്ലാസ് മേലൊക്കെ സാധനം ഒട്ടിക്കണ മാതിരി ഈ സാധനങ്ങളായിട്ട് ചെറിയ ചെറിയ ബെൽച്ചിന് കൊണ്ടാവില്ലാവും.
ഒട്ടിച്ച് വലിച്ചാണോ?
ഇവിടെ രാത്രി കച്ചവടമാണ്. ഒരു നീന്ത്രപ്പഴത്തിൻ്റെ വലിപ്പം നോക്കാം. ഒരു മനുഷ്യന് പകുതി തിന്ന ഒരു ദിവസം നീങ്ങും ഇത് അല്ലേ? ഇതിൻ്റെ തയ്യിട്ട് വെച്ചിരിക്കുക. കായ് ആഫ്രിക്കൻ്റെ തന്നെ. എന്താലേ നമ്മളേ ഇവരുടെ അടുത്ത് നിന്ന് ഇത് കുറേ പൊരിക്കടികളാണ്. പക്ഷേ ഇവിടെ ഇത് ചിക്കൻ്റെ പാർട്സ്, അവിടെ ബീഫിൻ്റെത്, പിന്നെ അപ്പുറം ചിക്കന്, അതിൻ്റെ പുറം പിന്നെ അത് മറ്റേ എരുന്താണ് മൊരു, അതിൻ്റെ പുറം ഷെൽഫിഷ്, പിന്നെ അതിൻ്റെ പുറം എന്താ പറയുക, ഏയ് എന്താ നീരാളി, അതിൻ്റെ പുറം പ്രോൺസ്, പിന്നെ അവിടെ അമൂറുണ്ട്, പിന്നെ കുറേ പിന്നെ കൂന്തൾ, വലിയ കൂന്തളൊക്കെ വലിപ്പം ഒക്കെ ചെയ്യും. ഊത്തിരി കത്തിച്ച മാതിരി മേശപ്പൂ. നമ്മൾ ഓർഡർ സാധനം കൊടുത്തിന് അവിടെ വേവിക്കാണ് വേവിക്കാണ്. ഇത് ഭയങ്കര ടേസ്റ്റ് ഈ സാധനം. ഇതൊന്ന് വാങ്ങി നോക്കിയാലോ?
കുറച്ച്.
കുറച്ച് ഇത് അല്ല, ഇതിപ്പോ ചോറൊന്നല്ല, എപ്പ തീരും കാളിപ്പോവ്.
നമ്മളിങ്ങനെ റൗണ്ട് അടിച്ചിങ്ങനെ വന്നിട്ട്
ഇതൊന്ന് ഓർഡർ ചെയ്യും മൂന്നെണ്ണം. നല്ല രസം, ഇവിടുത്തെ സ്പെഷ്യലാണ്.
ആരെ?
ഏയ് madam, what is the name of Zanzibar mix? ആ, അതിൻ്റെ പേര് ഇവിടുത്തെ സ്പെഷ്യലാ, Zanzibar mix.
അതാ ഒന്ന് വാങ്ങാം.
Give me one moja.
രണ്ടെണ്ണം വരും. അതാണ്.
നമ്മൾ ഓർഡർ കൊടുക്കണം വേറെ, തരുന്ന വേറെ കരം. Zanzibar mix. ആ ഞമ്മ
Yai.
ആണ്ടാ, യെസ്, എഗ്.
ഓല ഒഴിവാക്കണ്ടല്ലോ.
തോലൊക്കെ ഉണ്ടായിക്കോട്ടെ. മുട്ടൊക്കെ പൊളിക്കുന്ന വെറൈറ്റിയാ. തോടുമ്പോ തന്നെ കത്തി കൊണ്ടാണ് മുറുക്കുക. സോസ് വേണോ? അവിടെ അതാണ് അതിൻ്റെ സാധനം സ്പെഷ്യൽ. Thank you.
ഏയ്,
ഇരുന്ന് തിന്നണല്ലോ പിന്നെ.
ഇനി നമ്മളെ ഭക്ഷണം എപ്പോഴാ?
ഇത് ഭക്ഷണത്തിന് മുമ്പോ അതോ ശേഷമോ? ഇതൊക്കെ നമ്മളതല്ലേ മുറിച്ച് ഗരീബു സാസാക്കി റെഡി ആക്കി തരും. ഷില്ലിങ്ങൾ ഭാരി വിതരണം ഇവിടെ.